ചിട്ടയോടുകൂടിയുള്ള പ്രകടനമാണ് ബാൻഡ് മേളത്തിന്റെ ആകർഷണം. കുട്ടികൾ ഇങ്ങനെ കൊട്ടിക്കയറണമെങ്കിൽ അവരെ ഇതിന് സജ്ജരാക്കുന്ന ഒരു നല്ല പരിശീലകനും അനിവാര്യമാണ്. അത്തരത്തിൽ അനുഭവ പരിചയത്തിന്റെയും പ്രൊഫഷണലിസത്തിന്റെയും കരുത്തിൽ വിദ്യാർത്ഥി സംഘത്തെ ഒരുക്കുന്ന പരിശീലകനെ പറ്റി RH Haris തയ്യാറാക്കിയ റിപ്പോർട്ട്. ഇത് ആലപ്പുഴ സ്വദേശി ടോണി ഫ്രാൻസിസ്. 11 സംസ്ഥാനങ്ങളിലെ 50ഓളം സ്കൂളുകളിലായി നിരവധി സംഘങ്ങളെ ബാൻഡ് മേളത്തിനായി പരിശീലിപ്പിക്കുന്ന ടോണി ബാൻഡ് മാസ്റ്റേഴ്സ് അക്കാദമി അധ്യാപകൻ കൂടിയാണ്. ഇത്തവണ സംസ്ഥാന കലോത്സവത്തിനെത്തിയത് തൊടുപുഴ ജയറാണി ഇ.എം.എച്ച്.എസിന്റെ കോച്ചായിട്ടാണ്. ഇങ്ങ് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങി 11 സംസ്ഥാനങ്ങളിലെ സ്കൂളുകളിലെ ടീമുകളെയും ടോണി ബാൻഡ് മേളം പഠിപ്പിക്കുന്നുണ്ട്. ഈ ഇനത്തിന്റെ തറവാടായ സൈനിക സ്കൂളിലും പരിശീലനം നൽകിയിട്ടുണ്ട്. തൊടുപുഴയിലെ സ്കൂൾ ടീമിന്റെ പരിശീലനത്തിനായി മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇദ്ദേഹം എത്തിയത്. ചെറിയ കാലയളവിലെ പരിശീലനത്തിനൊടുവിലാണ് കുട്ടികൾ സംസ്ഥാന മത്സരത്തിനെത്തിയതെന്ന് ടോണി പറഞ്ഞു.
ഞങ്ങൾ വളരെ ചുരുങ്ങിയ കാലയളവിലുള്ളിലാണ് ഞങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ സ്റ്റേറ്റ് ലെവൽ വരെ എത്തിയത്. ഏകദേശം ഒരു 1 മന്ത് പ്രാക്ടീസ് കൊണ്ടാണ് നമ്മൾ സ്റ്റേറ്റ് ലെവലിലോട്ട് എത്തിയിരിക്കുന്നത്. നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ റിസൾട്ട് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു 50-ാമത്തെ ഒരു സ്കൂളാണ്. ഒരു 40-നും 50-നും അടക്കമുള്ള സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാൻഡ് ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. യെസ്, ഞങ്ങൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരു 10-16 സ്റ്റേറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലാണ് മാക്സിമം നമ്മൾ വർക്ക് ചെയ്യുന്നത്. കേരളത്തിലും നമ്മുടെ സ്കൂളുകളുണ്ട്. ആലപ്പുഴ, എറണാകുളം, അവിടെ നമ്മുടെ സ്കൂള് ബാൻഡ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
പരമ്പരാഗത ഈണങ്ങൾക്കൊപ്പം തന്നെ ജനപ്രിയ സിനിമാ ഗീതങ്ങളും ഓർക്കസ്ട്രേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ കർണാട്ടിക് വെസ്റ്റേൺ ഗീതങ്ങളും ഉണ്ടായിരുന്നെന്ന് പരിശീലകൻ പറഞ്ഞു. മറ്റു മത്സരങ്ങളെ അപേക്ഷിച്ച് കുറച്ച് കടുപ്പമേറിയതാണ് ബാൻഡ് മേളമെന്നും സംഗീതത്തിനൊപ്പം മാർച്ചിംഗ് അടക്കം പ്രാധാന്യമുള്ളതാകയാൽ മണിക്കൂറുകൾ നീളുന്ന പരിശീലനമാണ് നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇക്കുറി ചുട്ടുപൊള്ളുന്ന വെയിലിനെ അവഗണിച്ചായിരുന്നു മത്സരം.